ഇന്ന് നോക്കാൻ പോകുന്ന royal enfield bullet കാറ്റഗറിയിൽ വരുന്ന ഒരുവിധം എല്ലാ UC engine വരുന്ന എല്ലാ വണ്ടികളും, UC Himalaya ഈ സെക്ഷനൊക്കെ വരുന്ന, UCയിൽ വരുന്നുണ്ട്, ഹിമാലയ വരുന്നുണ്ട്. UC unit concealed engine, പഴയ മോഡൽ വണ്ടിയല്ല. ഈ ഇൻസ്പെക്ഷൻ വിൻഡോ ഉണ്ടാവും, ഓയിൽ ഇൻസ്പെക്ഷൻ വിൻഡോ. ഇതതിൻ്റെ ലോക്കാണ്, ലോക്ക് അയച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നോക്കുന്ന സമയത്ത് ഓയിലുകളൊന്നും തന്നെ കാണുന്നില്ല. അതായത് ഓയിൽ നമുക്ക് ചെക്ക് ചെയ്യാനോ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യാനോ എന്നിട്ട് ഇതിൽ ഓയിൽ കുറഞ്ഞു പോയിട്ടുണ്ടോ, ഓയിൽ അധികമായിട്ടുണ്ടോ, ഒഴിച്ചാൽ അധികമായിട്ടുണ്ടോ ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ ജനറലായിട്ട് വളരെ ആളുകൾ, കൂടുതലായിട്ട് ആളുകൾ ഓയിൽ ചേഞ്ച് ചെയ്ത് പോകാനല്ലാതെ കണ്ട് ഈ ഒരു ഇൻസ്പെക്ഷൻ വിൻഡോ ക്ലീൻ ചെയ്യാറില്ല. ഇത് ക്ലീൻ ചെയ്യാന്നുള്ള ശരിക്ക് ഇങ്ങനെ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ ഓയിൽ അധികം മാറ്റാതെ കുറേ ആളുകൾ ഓടുന്ന വണ്ടികളിലാണ് കൂടുതലായിട്ടും, അതായത് പീരിയോഡിക്കലായിട്ട് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാത്ത വണ്ടികളാണ് കൂടുതലായിട്ട് ഈ ഓയിൽ ഇൻസ്പെക്ഷൻ വിൻഡോ അങ്ങനെ ബ്ലാക്ക് ആയിട്ട് കിടക്കുക. എന്നിട്ട് ഉള്ളിൽ ശരിക്കും കറുത്തിട്ടുണ്ട്, ശരിക്കും എഞ്ചിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും കളർ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇൻസ്പെക്ഷൻ വിൻഡോ വരുന്നത്. അപ്പോൾ ആ ലോക്കങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് തിക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ കഴിയുന്നതും പുതിയ തന്നെ മാറ്റി വെക്കാൻ നോക്കുക, അത് പുതിയത് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടാലും മതി. വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല എങ്കിൽ ശരിക്കും ക്ലീൻ ചെയ്തിട്ടാവുന്നതാണ്. നമ്മൾ തിക്കി എടുക്കുന്ന സമയത്ത് ഡാമേജ് പറ്റാതെ നോക്കി പുറത്തേക്ക് എടുക്കാൻ നോക്കുക. ഇനി ക്ലീൻ ചെയ്തിടുക. ഇത് ക്ലീൻ ചെയ്തിടേണ്ട പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മിക്കവാറും വാഹനങ്ങളിൽ ഓയിൽ കുറഞ്ഞ് വണ്ടി ഓടുക, അതായത് നമുക്ക് രണ്ടാമത് ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ചെക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റിരുന്ന് ഓയിൽ ചെക്ക് ചെയ്യുന്ന ഓയിൽ എങ്ങനെ നോക്കിയാലും കാണില്ല, കംപ്ലീറ്റ് ഓയിലും ബ്ലാക്ക് ആയിരിക്കും, വിൻഡോ ഇൻസ്പെക്ഷൻ വിൻഡോയും ബ്ലാക്ക് ആയിരിക്കും. ഒരു രീതിയിലും ഓയിൽ ടോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കും. അപ്പോൾ കുറവായിരിക്കും എന്ന് കരുതി ഒഴിക്കും. കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് കുറച്ച് ചില ആളുകൾ കുറച്ച് കൂടുതൽ ഓയിലേക്ക് എത്ര അളവെന്ന് ഇപ്പോൾ വർക്ക്ഷോപ്പുകാർക്ക് വരെ അറിയാൻ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ഓയിൽ കൂടുതൽ ഒഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ വണ്ടിക്ക് ഓയിലിൻ്റെ ഒരു പെർഫോമൻസ് പറ്റ താഴോട്ട് പോകും. royal enfield classic use ചെയ്യൽ ഓയിൽ കൂടി കഴിഞ്ഞാൽ പെർഫോമൻസ് താഴോട്ട് വരും, ഗിയർ ടൈറ്റ് ആയിരിക്കും, വളരെ വിഷയങ്ങളുണ്ടാവുക. അതുകൊണ്ട് ഈ ഒരു ഇത് ഞാൻ ഇൻസ്പെക്ഷൻ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ അഴിച്ചിട്ട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. ഇപ്പോൾ ആണല്ലോ ഓയിൽ കറക്റ്റ് വിൻഡോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്യാനും, അതായത് ഇൻസ്പെക്ഷൻ ലെവൽ കറക്റ്റ് ഓയിൽ കുറഞ്ഞാലും ചെക്ക് ചെയ്തിട്ട് ഓയിൽ റീഫിൽ ചെയ്യാനും, രണ്ടാമത് ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഓയിൽ റീഫിൽ ചെയ്യാനൊക്കെ ഉപയോഗപ്രദമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു വർക്കാണിത്. അപ്പോൾ എല്ലാവരും തന്നെ അവരവരുടെ എല്ലാ വണ്ടികളിലും വർക്ക്ഷോപ്പിൽ പോകുന്ന സമയത്ത് ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇൻസ്പെക്ഷൻ വിൻഡോ ക്ലീൻ ചെയ്യാൻ തന്നെ പറയാം. അങ്ങനെ വല്ലാതെ ചിലവൊന്നും വരുന്ന കേസല്ല. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ വാഹനങ്ങളിൽ കൂടുതൽ ഓയിൽ കുറഞ്ഞ് ഓടുന്ന ഒരു വിഷയങ്ങൾ ഒഴിവാക്കാനും കുറച്ച് ലോങ് ഓടുന്ന സമയത്ത് ഓയിൽ നമുക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്തിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഗതി ഇതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ വണ്ടിയിൽ ഫോളോ ചെയ്യാൻ നോക്കുക. Thanks for watching.